നമസ്കാരം. അപ്പം jasna salim ഇപ്പം സോഷ്യൽ മീഡിയ വീണ്ടും പ്രശ്നം എല്ലാവരും അറിയുന്നുണ്ടാവാം. jasna സലീമിനെ നേരത്തെ തന്നെ നമുക്കറിയാം, മുസ്ലിമായ പെൺകുട്ടി കൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നത് മൂലം ആ കൊച്ചു വൈറലായി. ഒരു സൈഡിൽ അതിൻ്റെ ഇട്ട് ദ്രോഹിക്കാത്ത ഒന്നും ചെയ്യാനില്ല, അത്രയും ദ്രോഹങ്ങളെല്ലാം അതിനോട് ചെയ്യുന്നുണ്ട്. മറു സൈഡിൽ ഹിന്ദുക്കൾ അതിനെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈ കൃഷ്ണൻ്റെ പടം വരച്ച് വിൽക്കുന്നുണ്ട് അങ്ങനെ. പക്ഷേ അതിനകത്ത് ഇപ്പം ഒരു പ്രാവശ്യം ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. അന്ന് എനിക്ക് പറയാനുള്ള ഒരു അഭിപ്രായം, അത് അതിൻ്റെ ഒരു തൊഴിലായിട്ട് കണ്ടൂടെ? അതൊരു തൊഴിലാണ്. അത് മതത്തിനെ തള്ളി എങ്ങും പറഞ്ഞിട്ടില്ല. ആ മതവിശ്വാസിയായിട്ട് തന്നെ ജീവിക്കുന്നുണ്ട്. തട്ടം വരെ ഇട്ടാണ് ആ കുട്ടി നിൽക്കുന്നത്. ഒന്നും തള്ളി പറഞ്ഞിട്ടില്ല. അത് ഏത് മതത്തിൽ ജനിച്ച് വളർന്നോ ആ മതത്തിൽ വിശ്വസിച്ച് അത് പോകുന്നുമുണ്ട്. പക്ഷേ കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് വിറ്റ് കാശുണ്ടാക്കുന്നത് അത് അതിൻ്റെ കൃത്യമായിട്ട് പറഞ്ഞാൽ വെറും അതിൻ്റെ ഒരു പ്രൊഫഷൻ, അതിന് ദൈവം കൊടുത്ത ഒരു കല. ആ കല വെച്ച് കൃഷ്ണൻ്റെ പടം വരയ്ക്കാനാണ് അതിനെ അറിയത്തുള്ളൂ. മറ്റുള്ള പടം അത്രയ്ക്ക് വരച്ച് നോക്കിയിട്ടില്ല. ദേവിയുടെ പടമൊക്കെ വരച്ചിട്ട് ഒത്തില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പടം വരയ്ക്കുമ്പോൾ നല്ല പൈസയും കിട്ടുന്നുണ്ട്. അത് വെച്ച് അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു വീട് വരെ ഉണ്ടാക്കി കൊടുത്ത് അതങ്ങനെ മുന്നോട്ട് പോകുന്നതിന് മുസ്ലിമായി ജനിച്ചുകൊണ്ട് കൃഷ്ണൻ്റെ ഫോട്ടോ വരയ്ക്കുന്നതിന് ഇഷ്ടമില്ലാതെ അതിനിട്ട് ചെയ്യാവുന്ന പീഡനങ്ങൾ മുഴുവൻ ചെയ്ത് ഇപ്പം അവസാനം ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ jasna salim ഒരു ഹണി ട്രാപ്പുകാരിയാണ്. അതായത് ആണുങ്ങളെല്ലാം പിടിച്ചിട്ട് ആണുങ്ങളുടെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തിട്ട് ഹണി ട്രാപ്പ് നിങ്ങൾക്കറിയാലോ, ലക്ഷങ്ങൾ തട്ടിച്ചെടുക്കാൻ വേണ്ടി ഹണി ട്രാപ്പ് നമ്മുടെ ഉണ്ടല്ലോ. അതൊക്കെ നല്ല വിരുദത്തികൾ പെണ്ണുങ്ങളാണ് ചെയ്യുന്നത്. അവളുമാർ കൊണ്ട് ട്രാപ്പിപ്പെടുത്തും, അവളുമാർ ലക്ഷങ്ങളുണ്ടാക്കും, അത് ചെന്ന് വീഴാൻ പുരുഷന്മാർ വീണ്ടും ഇങ്ങനെ കിടക്കുന്നുമുണ്ട്. അങ്ങനത്തെ ഒരു കുട്ടിയല്ല jasna salim. അവർ അവരുടെ അധ്വാനിച്ചിരുന്ന് എത്ര ദിവസം കുത്തിയിരുന്നായിരിക്കും ഒരു ഫോട്ടോ ഒന്ന് വരച്ചൊപ്പിച്ച് അത് കൊടുത്ത് അത് കാശ് മേടിക്കുന്നത്. അത് അധ്വാനിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് അത് ജീവിക്കുന്നു. പക്ഷെ അതിനെ ജീവിക്കാൻ സമ്മതിക്കില്ല. ഇപ്പം എന്തുണ്ടായെന്ന് വെച്ചാൽ വളരെ നമ്മുടെ ഈ കേരളത്തിൽ നടന്ന ഒരു കാര്യം, അത് ഇത്രയും കാലം ആ കുട്ടി അത് പുറത്ത് പറഞ്ഞിരുന്നില്ല. ആ കുട്ടിയെ ഒരുത്തൻ റോഷൻ എന്ന് പറയുന്ന ഒരുത്തൻ റേപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് കെട്ടിയിട്ട് റേപ്പ് ചെയ്യാതെ അത് ആ കേസിന് പോയി. കേസിന് പോയി കഴിഞ്ഞപ്പോൾ ആ FIR ഈ റോഷൻ എടുത്ത് പബ്ലിക് ആക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴതിൻ്റെ നേരെ തിരിച്ചു വരുന്ന അവസ്ഥയാണ് ഈ പറഞ്ഞത്, ഹണി ട്രാപ്പുകാരിയാക്കി. അന്ന് അതിൻ്റെ സത്യാവസ്ഥ jasna പറയുന്നുണ്ട്. ഹണി ട്രാപ്പ് ഒന്നുമല്ല, ഈ ജസ്നയുടെ കുട്ടിയെ ഉസ്താദ്, അതായത് മദ്രസയിലെ ഉസ്താദ് ഈ ജസ്നയുടെ മകനായതിൻ്റെ പേര് പീഡിപ്പിച്ചു. എന്ത് തരം പീഡനം എന്ന് പറയുന്നില്ല, തുറന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ കേട്ടോ. അതുപോലും ഒന്ന് മൂടി വെച്ചാൽ jasna പറയുന്നത്. എന്താണേലും ആ കൊച്ചു മെൻ്റൽ ട്രോമയിലേക്ക് പോയി. അതിനെ ഡോക്ടറെ കൗൺസിൽ ചെയ്യാ ഡോക്ടറെ കാണിക്കേണ്ട അവസ്ഥ വന്നു. അതിനുവേണ്ടി മെഡിക്കൽ കോളേജിലൊക്കെ പോയി. അപ്പം അതിൻ്റെ ഈ ജസ്നയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, ഹിന്ദുവായ സുഹൃത്ത് കേട്ടോ, രതീഷ് കല്യാണോ അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞു. രതീഷ് ഉപദേശിച്ചു, നല്ലൊരു ഡോക്ടറെ എനിക്കറിയാം, മാനസികമായിട്ട് നോക്കുന്ന, അതിൽ വീട്ടിലും നോക്കുന്നുണ്ട്, ആ അവിടെ അവനെ കണ്ടാൽ മതി. അപ്പോൾ ഫസ്റ്റ് മീറ്റിങ്ങിൽ ഈ റോഷൻ എന്ന് പറഞ്ഞ ആൾ മരുന്നിൻ്റെ പേരെല്ലാം പറഞ്ഞു. അപ്പോൾ പിന്നെ ഡോക്ടറാണെന്ന് വിശ്വസിക്കുമല്ലോ, അങ്ങനെ വിശ്വസിച്ചു. എന്നിട്ട് ആ ഡോക്ടർ പറഞ്ഞു, ഇതൊരു സ്പെഷ്യൽ കേസായിട്ട് എടുക്കുന്ന പോലെ പറഞ്ഞു, ഈ കുട്ടിയുടെ കുട്ടിയുടെ രോഗവിവരങ്ങൾ പറഞ്ഞാൽ അവനെ മാനസികമായിട്ട് ഒന്നുകൂടെ തകർക്കും. അപ്പം നീ ഒരു അമ്മയാണ്, അമ്മ ചെയ്യേണ്ടതായ പല കാര്യങ്ങളുണ്ട്. നീ അത് ചെയ്യാൻ വേണ്ടി അതെന്തൊക്കെയാണ്, അത് ശരിക്കും ശരിയായിട്ടോ. ഒരു കുട്ടിയെ ചികിത്സിക്കാനായിട്ട് നമ്മൾ പോയാൽ അങ്ങനെ വരുള്ളൂ. അമ്മയാണല്ലോ കുട്ടിയെ പരിചരിക്കുന്നത്. അപ്പോൾ അമ്മ അയാളോട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ട്, നീ എൻ്റെ വീട്ടിലോട്ട് വരണം. വീട്ടിലങ്ങനെ കൺസൾട്ടൊന്നും ഇല്ല, എന്നാലും ഒരു സ്പെഷ്യൽ കേസായിട്ട് പരിഗണിക്കാം, നീ എൻ്റെ വീട്ടിലോട്ട് വാ, അങ്ങനെ പറയും. അങ്ങനെ വീട് തേടി പോകുന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കഥയാകെ മാറുന്നത്. ഈ ജസ്നെ കെട്ടിയിട്ട് റേപ്പ് ചെയ്യുകയാണ് ചെയ്തുണ്ടായത്. പിന്നീട് അവിടം കൊണ്ട് തീർന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു കഥ. ഇത് കേട്ട് വരുമ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെയാണല്ലോ ഇതൊക്കെ നടന്നത്. ഇത് അവിടം കൊണ്ട് തീർന്നില്ല. ഇതെല്ലാം പുള്ളിക്കാരൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നീട് എനിക്ക് തോന്നുന്നു അത് വെച്ചൊരു ബ്ലാക്ക് മെയിലിംഗ് ആയിരിക്കും. എന്നിട്ട് പിന്നെ വീട്ടിൽ ചെല്ലും, ജസ്നയുടെ വീട്ടിൽ ചെല്ലും, ജസ്നയോട് പൈസ ചോദിക്കും. ഗോകുലം ഗോപാലൻ വീടിന് എന്തോ അടച്ചുറപ്പുള്ള വീടില്ലാത്തതിന് അതിന് വേണ്ടി കൊടുത്ത പൈസ കൊടുത്തിട്ടുണ്ട് ഈ റോഷന്. പിന്നെ സ്വർണം പണയം വെച്ച് പൈസ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എപ്പോഴും പൈസ കൊടുക്കും. പിന്നെ ആ മോനെ വരെ ഉപദ്രവിച്ചിട്ടുണ്ട്, മക്കളെ വരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ജസ്നയെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇതെല്ലാം സഹിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ആരോടും പറയാൻ പറ്റില്ല. ഭർത്താവ് ഗൾഫിലാണ്. ഭർത്താവിനോട് പറഞ്ഞാൽ ഭർത്താവ് ഭാര്യയുടെ അവസ്ഥ അറിയുമ്പോൾ സത്യം പറഞ്ഞാൽ അവർക്ക് കടമൊക്കെ ഉണ്ട്, നിവൃത്തിയില്ലായി ആയിട്ടാണ് ഗൾഫിൽ പോയിരിക്കുന്നത്. അപ്പോൾ ഭാര്യയുടെ ഈ ഒരു അവസ്ഥ പറഞ്ഞാൽ ഭർത്താവ് ആ ജോലിയും കളഞ്ഞ് ഇങ്ങോട്ട് വരും. അപ്പോൾ ഒന്നും പറ്റാത്തതുകൊണ്ടാണ് കൊണ്ട് കേസ് കൊടുക്കുന്നത്. കേസ് കൊടുക്കുമ്പോൾ വലിയ വലിയ രാഷ്ട്രീയക്കാരും മത പ്രമുഖരുമൊക്കെ ഇടപെട്ടിട്ട് ഈ കേസ് അങ്ങോട്ട് കൊടുക്കുന്ന തെളിവുകളൊന്നും മായ്ച്ചു കളയുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. പിന്നെ അത് തന്നെ അല്ലാതെ കോടതി കേസ് എത്തിയപ്പോഴും അവർ ചോദിക്കുന്ന ഈ റേപ്പ് ചെയ്ത സമയത്ത് ആ ഡ്രസ്സൊക്കെയാണ് ചോദിക്കുന്നത്. ആ ഡ്രസ്സൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. പിന്നെ ഇതിലെല്ലാം വലിയ പ്രശ്നം എവിടെയാണ് കിടക്കുന്നത് ചോദിച്ചാൽ ഈ പറയുന്ന ഡോക്ടറായിട്ട് അഭിനയിച്ച ഈ റോഷൻ എന്ന് പറയുന്നത് മെൻ്റൽ പേഷ്യൻ്റാണ്. ആ മെൻ്റൽ പേഷ്യൻ്റ് നമുക്കറിയാം കൊലപാതകം വരെ ചെയ്താലും നിയമ ആനുകൂല്യമുണ്ട്, പിടിക്കില്ല. അതാണ് ഇതിൻ്റെ അകത്തെ മറ്റൊരു വസ്തുത. അപ്പം ഈ കുട്ടി jasna salim കേസിന് പോയിട്ടൊന്നും ഒരു കാര്യമില്ല, അവസാനം അത് തള്ളിപ്പോവും. അപ്പം jasna salim ഒന്ന് ഇതേപ്പറ്റി പറഞ്ഞ ജസ്റ്റ് ഒന്ന് കേൾക്കാം.
എനിക്ക് എൻ്റെ കുടുംബക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെ അതോടുകൂടെ കൂട്ടുകാരന്മാരെ ഞാൻ വിശ്വസിക്കൽ നിർത്തി. ആ രതീഷ് എന്ന് പറയുന്ന ഒരു ചെങ്ങായിയാണ് എൻ്റെ ജീവിതത്തിലേക്ക് ഇവനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് കൂട്ടുകാരെന്ന് പറയുന്ന ആൾക്കാരെ എനിക്കിപ്പോ ആരുമായിട്ട് കമ്പനിയൊന്നും അങ്ങനെ ഇല്ല. ഞാൻ കൂട്ടുകാരെടുത്തൊക്കെ ഒന്നിനും പോലെ ആര് വയ്യ എങ്ങനെയാ ചതി വരിക എന്ന് പറയാൻ പറ്റൂല. ഇതാണ് സത്യത്തിൽ
അല്ല, അയാളത് ആ വീഡിയോ വെച്ച് പിന്നെയും ദുരുപയോഗം ചെയ്യാൻ അങ്ങനെയുള്ള ഭീഷണിപ്പെടുത്തിയോ പിന്നീട് ഉണ്ടായോ?
ഞാൻ ആ കേസിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനത്തെ എന്റെ തുണിയില്ലാത്ത ഞാനും അവനും ബന്ധപ്പെടുന്നെന്ന് പറയുന്ന വീഡിയോ അവന്റെ കയ്യിലുണ്ടെന്നും അതെന്റെ സഹോദരിയുടെ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സഹോദരിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മ കുടുംബത്തിലുള്ള പലരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരോടൊക്കെ പറഞ്ഞു എന്ന് ഇവർ പറഞ്ഞതുകൊണ്ടാണ് അത് തെളിവ് സഹിതം വെച്ചിട്ടാണ് ഞാൻ അവന്റെ നേരെ കേസ് കൊടുത്തത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ട്, അതിൽ കയറിയാൽ നമ്മൾ കൊടുത്തതിന്റെ എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ. പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്? ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു. അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിത ആ കാലഘട്ടം തന്നെ മറന്ന് ജീവിക്കാൻ ശ്രമിച്ചിട്ടും പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. മുജീബിനോട് പടച്ചോൻ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും. കാരണം എന്റെ കുട്ടീന്റെ ഒരു ആവശ്യത്തിനാണ് ഇവനെ എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത്.
അതേപോലെ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, എന്റെ സഹോദരൻ എന്നോട് വേശ്യാവൃത്തിക്ക് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കേസ് ഞാൻ ഫയൽ ചെയ്ത് എന്ന് അറിഞ്ഞപ്പോ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നിനക്ക് വരയ്ക്കുന്നതിനെക്കാട്ടും നല്ല ഈറ്റ പണിക്ക് പോകുന്നത് തന്നെയാണ്. അത്രയ്ക്ക് ഞാൻ എവിടെയും കള്ളത്തരം പറഞ്ഞല്ല. അതുകൊണ്ടാണ് എവിടെ എന്ത് പ്രശ്നം വരുമ്പോ ഈ ഉസ്താദിനെ പറ്റി ഞാൻ പറയുന്നത്. എന്റെ കുടുംബം നശിപ്പിച്ച് എന്നെ സമൂഹത്തിൽ ഇങ്ങനെത്തോളാക്കിയെടുക്കാൻ കാരണക്കാരനായത് ശരിക്കും ആ ഉസ്താദാണ്. ഉസ്താദ് മതഭ്രാന്ത് ഉണ്ടാക്കിയിട്ടാണ് ഇന്ന് എനിക്ക് എന്റെ കുടുംബത്തിന് ഈറ്റ ഗതി വന്നത്.
മർദ്ദിച്ചതുള്ളോ ലൈംഗികമായി നിങ്ങളെ ദുരുപയോഗം ചെയ്തെന്നാണ് നിങ്ങളുടെ
തീർച്ചയായിട്ടും അങ്ങനെ എന്നെ കെട്ടിയിട്ടിട്ടാണ് മോന് ചെയ്തത്. അത്ര എനിക്കത് പറഞ്ഞ എന്നിട്ട് എന്റെ ആ വിഷ്വൽ ഓന്റെ കയ്യിലുണ്ട്. അത് കാരണം എനിക്ക് അന്നും എന്നെ 10 പേരറിയും. എനിക്ക് പുറത്ത് വിട്ടാല് ഞാൻ നാറും, അല്ല എന്നെ.
jasna പറയുന്നത് ഇന്ന് നമുക്ക് മനസ്സിലാകുന്ന മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദ് ഇതിൻ്റെ എല്ലാം പുറകിൽ അയാളാണ്. അയാളാണ് ജസ്നെ പീഡിപ്പിച്ചതും ജസ്നയുടെ മകനെ മെൻ്റൽ ട്രോമയിലേക്ക് തള്ളിയിടുന്ന മാതിരിയുള്ള പീഡനം കൊടുത്തത്. ആ പീഡനം എന്തായിരുന്നു? ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനം ഉണ്ടായി. അത് ജസ്നെ അങ്ങനെ പറയുന്നില്ല. അപ്പോൾ ആ പീഡനം കഴിഞ്ഞിട്ടാണ് ജസ്നെ കൊണ്ട് ഈ ട്രാപ്പിൽ, അതായത് ഈ മെൻ്റൽ പേഷ്യൻ്റായ റോഷൻ എന്ന് പറയുന്ന ഒരാളുടെ ട്രാപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടി ഈ രതീഷ് എന്ന് പറയുന്ന ആളെയും കൂടെ കൂട്ടുപിടിച്ച് ഈ മുജീബായിരിക്കും ഇതൊക്കെ ചെയ്ത്. എന്നിട്ട് ആ കെണിയിൽ പോയി ശരിക്കും പറഞ്ഞാൽ ജസ്ന വീണ് ഈ മെൻ്റൽ ആയിട്ടുള്ള ആൾ പേഷ്യൻ്റ്, ഈ പേഷ്യൻ്റ് ആയതുകൊണ്ടായിരിക്കാം ആ ഒരു മരുന്നിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. സത്യം അതൊക്കെയാണ് ഇത് കേട്ടിട്ട് തോന്നുന്നത്. അങ്ങനെ വളരെ പ്ലാനിങ് ആണിത്. അപ്പോൾ ആ മുജീബ് എന്ന് പറഞ്ഞ ഉസ്താദിൻ്റെ ബുദ്ധിയാണ് ഇതിൻ്റെ മുഴുവൻ പുറകിൽ പ്രവർത്തിച്ചത്. ഈ റോഷനെ മുന്നിൽ നിർത്തി മുജീബാണ് കളിക്കുന്നത്. അപ്പോൾ റോഷൻ മെൻ്റൽ പേഷ്യൻ്റ് ആയതുകൊണ്ട് നിയമത്തിൻ്റെ പഴുതുകളിലൂടെ അയാൾ രക്ഷപ്പെട്ടു പോകും എന്നുള്ള ഒരു സത്യാവസ്ഥ ഇതിൻ്റെ അകത്തുണ്ട്. എന്ത് കേസിന് പോയാലും മെൻ്റലായ ഒരാളെ നമ്മൾ പറയാറില്ലേ, കൊലപാതകം നടത്തിയിട്ട് പോയാൽ പോലും ഒരു കാര്യമില്ല, ഇറങ്ങിപ്പോരും ഈസി ആയിട്ട്. അതാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷേ ഇവിടെ ഒരു സ്ത്രീയെ കെട്ടിയിട്ട് റേപ്പ് ചെയ്യുക ഇത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ കുട്ടി ചെയ്യാവുന്നെല്ലാം ചെയ്തിട്ടുണ്ട്. അവരുടെ അമ്മ സഹകരണ ബാങ്ക് ജോലി ചെയ്യുന്നുണ്ട്, അതായത് റോഷൻ്റെ അമ്മ. ഈ സഹകരണ ബാങ്ക് ജോലി ചെയ്യുന്ന ആ സ്ത്രീയെ കാണാൻ വേണ്ടി എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണേ എന്ന് പറയാൻ വേണ്ടി ഒരു സ്ത്രീയുടെ നിസ്സഹാവസ്ഥയെന്ന് ഓർക്കണം. എത്രയോ സംഘടനകളും എല്ലാം ഉള്ള നാടാണ് നമ്മുടെ. എന്നിട്ട് ആ അമ്മയെ കാണാൻ പോയി ഈ jasna. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ പറയുന്നത് എന്താണെന്നറിയാം, എൻ്റെ മോളെ എനിക്കൊന്നും പറയാൻ പറ്റില്ല, അവൻ എന്നെ വരെ ഉപദ്രവിക്കുന്നവനാ, എന്നെ വരെ ഉപദ്രവിക്കും, മെൻ്റൽ പേഷ്യൻ്റാ, എന്ത് ചെയ്യാനാന്ന്. ആ CCTV പരിശോധിച്ച് അവരുടെ കാക്ക വീഴുന്ന കാണാൻ പറ്റുമെന്ന് jasna പറയുന്നുണ്ട്. ആ ഒരു അമ്മയുടെ കാക്ക പോയിട്ട് സ്വന്തം മാനത്തിന് വേണ്ടി, കാരണം പിന്നെയും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മാനസികമായിട്ടും ശാരീരികമായിട്ടും ജസ്നയുടെ വീട്ടിൽ വന്ന്. കാരണം ഒരു പ്രാവശ്യം ഇവർ ബാത്റൂമിലുള്ളപ്പോഴാണ് മോനാണ് വാതിൽ തുറന്നു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ വീട്ടിൽ ചെന്നു നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആരോടും പറയാതെ ഇരിക്കാൻ പറയാനും പറ്റുന്നില്ല. അവസാനം കൊണ്ട് കേസ് കൊടുത്തപ്പോൾ ആ കേസിൻ്റെ FIR സഹിതം പോലീസുകാർ ഇവന് കൈമാറി. അതുപോലെ വലിയ രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ട്. അവർ ഇവനെ ഒരിക്കൽ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ SI വീട് വളഞ്ഞാണ്. ആ വീട് വളഞ്ഞപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ഇവനെ അറസ്റ്റ് ചെയ്യാൻ തിരിച്ചു വന്നു. എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ വലിയ നേതാവ് വിളിച്ച് പറഞ്ഞ് അത് കാരണം അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതേപോലെ കോടതി പിന്നീട് പോലീസുകാർ ഹാജരാക്കിയ തെളിവുകൾ, jasna കൊടുത്ത തെളിവുകളെല്ലാം മാറി മറിഞ്ഞു പോയി. അങ്ങനെ ഒരു സ്ത്രീയെ ഒരു സമുദായം സത്യത്തിൽ എൻ്റെ പൊന്നോ, സമ്മതിക്കണം കേട്ടോ, ഇങ്ങനെ ഇല്ലാതാക്കുമോ? ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടി ഒന്നെങ്കിൽ ഈ പടം വരയ്ക്കുന്നത് നിർത്തണം, അല്ലെങ്കിൽ ഈ കുട്ടി ആത്മഹത്യ ചെയ്യണം. ഇതായിരിക്കാം അവരുടെ ആവശ്യം. സത്യം പറഞ്ഞാൽ ഈ കുട്ടി എന്ത് തെറ്റാണ് ചെയ്യുന്നത്? നമ്മളിപ്പോൾ നിളാ നമ്പ്യാരുടെ കാര്യം കുറച്ച് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടു. അതിൻ്റെ അകത്ത് ആ കുട്ടിയെ ആ മതത്തിൽ നിന്ന് അവർ മാറ്റി വിട്ട ഉടനെ തന്നെ ആ കുട്ടി എന്താണ് ചെയ്യുന്നത്? തുണിയില്ലാത്ത ഫോട്ടോയും ഷൂട്ട് നടത്തി എന്തൊക്കെ വൃത്തികേട് ചെയ്യുന്നു. അത്രയും വല്ലോ ഈ കൊച്ചു ചെയ്യുന്നുണ്ടോ? ഇതെന്താണ് jasna ചെയ്യുന്നത്? തട്ടവിട്ടാണ് ആ കുട്ടി എപ്പോഴും നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ കൃഷ്ണന്റെ പടം ഒന്ന് വരയ്ക്കുന്നേ ഉള്ളൂ. അത് വിശ്വസിക്കുന്ന മതം മുസ്ലിം മതമാണ്. അതിൻ്റെ അനുഷ്ഠാനങ്ങളും അതനുസരിച്ച് കുട്ടികളെ മദ്രസയും വിട്ട് അങ്ങനെ ആ രീതികളൊന്നും മാറ്റാതെ അത് പോകുന്നു. പക്ഷെ അതിൻ്റെ ഒരു തൊഴിലായിട്ട് മാത്രം എടുത്താൽ മതി. ആ തൊഴിലൊരു കൃഷ്ണന്റെ പടം വരയ്ക്കുന്നു. ഇതിന് ഇത്രയധികം പീഡനം കൊടുക്കണോ? റേപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ എന്ത് വലിയ ശിക്ഷ കിട്ടുന്നതാണ്. പക്ഷെ മെന്റൽ പേഷ്യൻ്റ് ആയതുകൊണ്ട് അവൻ ന്യൂട്രൽ രക്ഷപ്പെട്ടു പോവുക. കണ്ണടച്ചിരുട്ടാക്കുന്ന പോലെ കുറേ ആൾക്കാർ അവനെ മുൻനിർത്തി കളിക്കുന്നു. ഒരു പെൺകുട്ടിയെ ഇതുപോലെ പീഡിപ്പിക്കുന്നു. ഇതിനകത്ത് jasna പറഞ്ഞ ഒന്നും നുണയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കമൻറ്റ് ബോക്സിലൊക്കെ ഇവള് പറയുന്നത് ശരിയാണോ എന്നറിയില്ല എന്ന് എനിക്ക് തോന്നിയത്. ആ കുട്ടി പറയുന്നത് 100-ൽ 100% ശരിയായിട്ടാണ് തോന്നിയത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കും. ഇത് അതുപോലെയുള്ള ആൾക്കാരുണ്ട് ഒരു സൈഡിൽ ഇതിലൊക്കെ ഇടപെടാൻ. പക്ഷേ ഇടപെടില്ല, എല്ലാവരും കണ്ണടച്ചിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.